നമ്മുടെ S S C G D constable രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ഇപ്പം നടന്നിട്ടുള്ള എക്സാമിന്റെ റിസൾട്ട് എപ്പോൾ വരുമെന്നുള്ളൊരു കാര്യമാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. പ്രധാനമായിട്ടും ഈ ഒരു വീഡിയോ, ഇങ്ങനെയുള്ള വീഡിയോസ് നമ്മൾ ചെയ്യാറില്ല. ഒരുപാട് പേര് ഈ കാര്യത്തിൽ ഒരുപാട് സംശയങ്ങൾ ചോദിച്ചുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. കഴിഞ്ഞ വർഷവും അതിന് മുന്നത്തെ വർഷമൊന്നും എപ്പോൾ റിസൾട്ട് വരുമെന്നുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടില്ല. പക്ഷേ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഏകദേശം കൃത്യമായിട്ടുള്ളൊരു ഡേറ്റ് ആയിരിക്കും. ഇതിന്റെ ഇടയിൽ വരാനാണ് സാധ്യത. കാരണം നമ്മൾ ഇതിന് മുമ്പ് പറഞ്ഞിട്ടുള്ള ആർമിയുടെ റിസൾട്ട് ആണെങ്കിലും അതുപോലെ എസ് എസ് സി ജി ഡിയുടെ ആൻസർ കീ ആണെങ്കിലും കറക്റ്റായിട്ടുള്ള ഡേറ്റ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അന്ന് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. ഈവൻ നമ്മുടെ ആർ പി എഫ് കോൺസ്റ്റബിളിന്റെ ആൻസർ കീ വരുമെന്നൊരു ഫിക്സ്ഡ് ആയിട്ടുള്ള ഡേറ്റ് പറഞ്ഞു, ആ ഡേറ്റ് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഏകദേശം ഇൻഫർമേഷൻ അതൊക്കെ കിട്ടിയ അതേ ഇൻഫർമേഷൻ, അതേ സോഴ്സിൽ നിന്നുള്ള ഇൻഫർമേഷനാണ് ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ കുറച്ച് ടെൻഡ് ട്രെൻഡും കാര്യങ്ങളൊക്കെ അനലൈസ് ചെയ്തിട്ട് ഏകദേശം എപ്പോൾ വരുമെന്നാണ് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. ഇപ്പോൾ ഏകദേശം ഏപ്രിൽ മാസത്തിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഏപ്രിൽ ഇരുപത് മുതൽ ഇരുപത് ഏപ്രിൽ മുതൽ ഏകദേശം മുപ്പത് ഏപ്രിൽ വരെയുള്ള സമയം, ഇതിന്റെ ഇടയിൽ നമുക്ക് റിസൾട്ട് പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഇതിന്റെ ഇടയിലായിരിക്കും നമുക്ക് റിസൾട്ട് വരിക. ഒരുപാട് അങ്ങ് പറഞ്ഞ് നീട്ടിക്കൊണ്ടുപോകുന്നില്ല. ഇതിന്റെ ഇടയിൽ നമുക്ക് റിസൾട്ട് വരും. റിസൾട്ട് ഇതിന്റെ ഇടയിൽ എക്സ്പെക്ട് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. അടുത്ത ജി ഡിന്റെ റിസൾട്ട് നമുക്ക്, അതായത് അടുത്ത ജി ഡി കോൺസ്റ്റബിളിന്റെ നോട്ടിഫിക്കേഷൻ നമുക്ക് നവംബർ പതിനൊന്നായിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ പതിനൊന്നിന് നമുക്ക് എക്സ്പെക്ട് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. നവംബർ പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് അടുത്ത ജി ഡി കോൺസ്റ്റബിളിന്റെ റിസൾട്ടും വരുന്നതായിരിക്കും. സോ ഇത്രയധികം കാര്യങ്ങളെ ഈ വീഡിയോയിൽ മെയിനായിട്ട് ഡിസ്കസ് ചെയ്യാനുള്ളൂ. ഒരുപാട് പേര് ഈ കാര്യത്തിൽ ആശങ്ക ചോദിച്ചിട്ട്, അതായത് അവരുടെ ഇത് ഡൗട്ടായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എപ്പോഴാണ് നമുക്ക് റിസൾട്ട് വരിക എന്നുള്ള കാര്യം പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. റിസൾട്ട് നമ്മുടെ ഏപ്രിൽ മാസം ഇരുപത് ടു മുപ്പതിന്റെ ഇടയിൽ ഏതെങ്കിലും ഒരു ദിവസം വരാനാണ് സാധ്യത കൂടുതലും. കുറച്ച് നീട്ടി പറഞ്ഞതാണ്, കാരണം S S C G D ആയതുകൊണ്ട് ചെറിയ മാറ്റങ്ങൾ വരാം. ഇരുപത് ടു ഇരുപത്തഞ്ചിന്റെ ഇടയിൽ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം, ഇരുപത് ടു ഇരുപത്തി അഞ്ചിന്റെ ഇടയിൽ പ്രതീക്ഷിക്കാം. പക്ഷേ എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് മാറിപ്പോയാലോ എന്നുള്ള രീതിയിലാണ് ഞാൻ മുപ്പതാക്കിയത്. അപ്പോൾ ഇരുപത് ടു മുപ്പത് ഈ പത്ത് ദിവസത്തിന്റെ ഇടയിൽ നമുക്ക് എന്താക്കാം, റിസൾട്ട് പ്രതീക്ഷിക്കാം. അതിനുശേഷം നിങ്ങൾ റിസൾട്ടിൽ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ ഫിസിക്കലിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് തുടങ്ങുക. നേരെ അടുത്ത മാസം തന്നെ എന്തുണ്ടാവും, അതിന്റെ ഫിസിക്കലും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യും. അത് എപ്പോഴാണെന്ന് ഈ ഒരു വീഡിയോയിൽ പറയുന്നില്ല, കാരണം അതിൽ ഒരു കൺഫേം ആയിട്ടുള്ളൊരു കാര്യം നമുക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല. ഇത് ഏകദേശം ഒഫീഷ്യൽ അല്ലെങ്കിലും, അതായത് ഈ ഡേറ്റിൽ തന്നെ വരും, ഏകദേശം നമുക്ക് ലഭിച്ചിട്ടുള്ളൊരു ഡാറ്റയാണ്. അപ്പോൾ ഈ ഡേറ്റിൽ തന്നെ വരുന്നതായിരിക്കും. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ പല ഡേറ്റുകളും മുമ്പേ പ്രവചിച്ചിട്ടുണ്ടായിരുന്നു, അതായത് ഈ ഡേറ്റിൽ വരുമെന്നുള്ളൊരു കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു കാര്യവും നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നത് ഏകദേശം ഇരുപത് ടു മുപ്പതിന്റെ ഇടയിലായിരിക്കും നമുക്ക് റിസൾട്ട് വരിക. വരുന്ന സമയത്ത് കൃത്യമായിട്ട് നിങ്ങളിലേക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. S S C G D constable എഴുതിയവരിലേക്കും എഴുതാൻ ആഗ്രഹിക്കുന്നവരിലേക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട.